أقسمت بالقمر المنشق إن له من قلبه نسبة مبرورة القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وما حوى الغار من خير ومن كرم، وكل طرف من الكفار عنه عمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فالصدق في الغار والصديق لم يرما، وهم يقولون ما بالغار من أريم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ظن الحمام وظن العنكبوت على خير البرية لم تنسج ولم تهمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
وقاية الله أعنت عن مضاعفتي
من الدروع وعن عال من الأطم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ما سمني ليما واستجرت به
إلا ونلت جوارا منه لم يغمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
والتمست غنى الدارين من يده
إلا استلمت الندى من خير مستلم.
مولاي
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
لا تنكر الوحي من رؤياه إنه
قلبا إذا نامت العينان لم ينم.
مولاي
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
وذاك حين بلوغ من نبوته
فليس ينكر فيه حال محتلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
تبارك الله ما أيم بمكتسب
ولا نبي على غيب بمتهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
كم أبرأت وصيبا باللبس راحته،
وأطلقت عريبا من ربقة اللمم،
وأحيت السنة الشهباء دعوته،
حتى حكت غرة كل عصور الدهوم.
بعريض جاد أو خلت البطاح بها،
سيبا من اليم أو سيا من العريم.
يا ربي بالمصطفى
بلغ مقاصدنا، واغفر لنا ما مضى يا واسع الكرم.
يا ربي بالمصطفى
بلغ مقاصدنا، واغفر لنا ما مضى يا واسع الكرم.
يا ربي بالمصطفى بلغ
مقاصدنا، واغفر لنا ما مضى يا واسع الكرم.
مولاي
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
صلوا وسلموا على النبي. اللهم صل وسلم وبارك عليه.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وآل كل والصحابة أجمعين. أما بعد. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിശുദ്ധ റബീഉൽ അവ്വലിൽ ഇലൽ ഹബീബ് ക്യാമ്പയിനിലാണ് നാം ഉള്ളത്. അള്ളാഹു നമ്മെ എല്ലാവരെയും കബൂലാക്കി തരട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ചെറിയ എത്തിനോട്ടമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തൻ്റെ ജീവിത കാലയളവിൽ തന്നെ അനുഭവിച്ച തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് മുമ്പിൽ താങ്ങും തണലുമായി ജീവിക്കാൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഒരുപാട് അഭിമുഖീകരിക്കുന്ന സമയത്ത് അതെല്ലാം കൂടെ താഴ്ത്തിവെക്കാൻ പ്രിയപ്പെട്ട സ്വഹാബത്ത് ഇടം കണ്ടത് സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെ തിരുമുറ്റത്താണ്. ഒരു ഭാഗത്ത് പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയാദർശങ്ങൾ പഠിച്ച് മുത്തുനബിയിൽ നിന്ന് ഷഹാദത്ത് ഏറ്റുചൊല്ലിയ ആ സ്വഹാബത്തിന് തങ്ങളുടെ പ്രയാസങ്ങളും അതേത് രൂപത്തിലുള്ളതാണെങ്കിലും അത് മുത്തുനബിയോട് ചെന്ന് അവതരിപ്പിച്ച് അതിന് പരിഹാരം ചോദിച്ചു വാങ്ങാൻ സ്വഹാബത്തിനൊരു മടിയുമുണ്ടായിട്ടില്ല. ഇത് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ച ചോദ്യങ്ങളിലേക്ക്, അവരുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി സംസാരിച്ച കാര്യങ്ങളിലേക്ക് നാം എത്തി നോക്കിയാൽ പുതിയ കാലത്ത് പരിശുദ്ധ ദീനിനെതിരെ തിരിയുന്ന ബിദ്അത്തിന്റെ കക്ഷികൾക്കൊക്കെ അറിയാതെ തലമിന്നിപ്പോകും. കാരണം മുത്തുനബിയോട് അവർ ചോദിച്ചത് ഭൗതിക ലോകത്തെ ആവശ്യങ്ങൾ മാത്രമല്ല, പാരത്രിക ലോകത്ത് വരാനിരിക്കുന്ന ലോകത്തെയും വലിയ വലിയ ആവശ്യങ്ങൾ ചോദിച്ച് അതിന് പരിഹാരം വാങ്ങിയിട്ടുണ്ട് പ്രിയപ്പെട്ട സ്വഹാബ. ആ സ്വഹാബത്തിന് തള്ളിയിട്ട് ഒരു പുതിയ മതക്കാരായി മാറാൻ പ്രിയപ്പെട്ട കൂട്ടുകാരെ നാം ഒരിക്കലും ശ്രമിക്കരുത്. അബദ്ധങ്ങൾ വന്നുപോയിട്ടുണ്ടെങ്കിൽ തിരുത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അള്ളാഹു നമുക്കൊക്കെ ഹിദായത്തിന്റെ വെളിച്ചം എന്നും നിലനിർത്തി തരട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കലേക്ക് ഏതൊക്കെ രൂപത്തിലുള്ള സങ്കടങ്ങളുമായിട്ടാണ് സ്വഹാബത്ത് വരുന്നത് നിങ്ങൾ നോക്കൂ. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് പരിചയപ്പെടാം. പരിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായി നടന്ന സമരം ബദർ. ബദറിന്റെ രണാങ്കണത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിമാരിൽ പ്രമുഖനായ മുഅവ്വിദ് ഇബ്നു അഫ്റാ റളിയല്ലാഹു അൻഹു, ആ വലിയ മഹാത്മാവിന്റെ കൈ അബൂജഹലിന്റെ ഭാഗത്തു നിന്നുള്ള വെട്ടുകൊണ്ട് ഛേദിക്കപ്പെടുകയാണ്. മുഅവ്വിദ് ഇബ്നു അഫ്റാ എന്നവരുടെ കൈക്ക് മാരകമായ രൂപത്തിൽ പരിക്കുപറ്റി. ആ കൈ തന്റെ മറ്റേ കൈ കൊണ്ടിങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിലേക്ക് മുഅവ്വിദ് എന്നവർ കടന്നു വരുന്നു.
മുത്തുനബിയുടെ മുമ്പിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തനിക്കു പറ്റിയ പരിക്കിന്റെ സങ്കടം പറഞ്ഞപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫഅഖദഹാ, ആ കൈ, അറ്റുപോയ കൈ പിടിച്ചുകൊണ്ട് അത് മുത്തുനബി അതിന്റെ യഥാസ്ഥാനത്ത് വെച്ചിട്ട് വഅൽസഖഹാ, ചേർത്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഉപയോഗിച്ചത് ഉമിനീര് എന്ന് പറയുന്ന മുത്തുനബിയുടെ ഔഷധ വീര്യമുള്ള പരിശുദ്ധമായ ഉമിനീരാണ്. ആ ഉമിനീരിന്റെ ബറക്കത്ത് അനുഭവിച്ചവരാണ് സ്വഹാബത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിലൊന്നാമനാണ്. മുഅവ്വിദ് ഇബ്നു അഫ്റാ എന്നവർ തന്റെ സങ്കടം പറയാൻ തന്റെ കൈക്ക് മാരകമായ പരിക്ക് പറ്റിയപ്പോൾ അതിന്റെ സങ്കടം പറയാൻ വേണ്ടി ചെന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലാണ്. മുത്തുനബി ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ വികാരം മനസ്സിലാക്കി പരിഹാരം പറഞ്ഞു കൊടുക്കുകയാണ്. മഹാന്മാരായ പണ്ഡിതന്മാര് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ വീണ്ടും വീണ്ടും വിശദീകരിക്കുന്നത് കാണാം. കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടവര്, കണ്ണിന് മാറാരോഗം പിടിപെട്ടവര് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. മുത്തുനബി അതിന് പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കുന്നു. സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്ന ഒരു മനോഹരമായ സംഭവം കാണാം. ജാഅത് ഇംറഅത്തുൻ ബിബ്നിൻ ലഹാ ബിഹി ജുനൂൻ. മാനസിക പ്രയാസം ബാധിച്ച തന്റെ കുഞ്ഞിനെയും ഏറ്റിയിട്ട് ഒരുമ്മ ഒരു ദിവസം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിലെത്തിയിട്ട് സങ്കടം പറയുന്നു. മാനസിക പ്രയാസങ്ങളുള്ള പല രോഗികളുമുണ്ട്. അല്ലാഹു തആല ശിഫ കൊടുക്കട്ടെ. നമ്മുടെയൊക്കെ മാനസിക ആരോഗ്യം അല്ലാഹു എന്നും നിലനിർത്തി തരട്ടെ. തന്റെ പ്രിയപ്പെട്ട കുഞ്ഞിന് ഏറ്റ ഈ ഒരു പ്രയാസത്തിന്റെ സങ്കടം പറയാൻ ഈ ഉമ്മ കടന്നു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിലേക്കാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ കുഞ്ഞിനെ പിടിച്ചിട്ട് ആ കുഞ്ഞിനെ നെഞ്ചിലിങ്ങനെ തടവിക്കൊടുത്തു. ഫമസഹ അലൈഹി സ്വലാത്തു വസ്സലാം സ്വദ്റ. ആ കുഞ്ഞിന്റെ നെഞ്ചിൽ മുത്തുനബി ഇങ്ങനെ തടവിക്കൊടുത്തു. എന്നിട്ട് മുത്തുനബി പറഞ്ഞു, ഉള്ളിൽ കിടന്നിരിക്കുന്ന വിഷത്തോട് മുത്തുനബി പറഞ്ഞു, പുറപ്പെടൂ പുറപ്പെടൂ എന്ന്. ഉടനെ അതാ ആ കുട്ടിയുടെ ഉള്ളിൽ നിന്ന് കറുകറുത്ത ഒരു സാധനം പുറത്തേക്ക് ചാടുകയാണ്. ആ സാധനം പുറത്തേക്ക് ചാടിയതിന്റെ ഭാഗമായി ആ കുഞ്ഞിന്റെ രോഗം ശിഫയാകുന്നു. മഹാനായ സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ എഴുതി വച്ച സംഭവമാണിത്. ആർക്കും ചെന്ന് സങ്കടം പറയാൻ പറ്റിയ ഒരിടമായി ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറുകയാണ്. ആ ഒരു വിശ്വാസമുള്ളത് കൊണ്ടാണ് മുത്തുനബിയെ പ്രണയിക്കുന്ന ആശിഖീങ്ങൾ, അവിടുത്തെ മുഹിബ്ബീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു പറയുന്നത്, ഫജുദി യാ റസൂലല്ലാഹി മിൻകാ ബിറഹ്മതി ലിഅബ്ദിൻ നസീരിൻ ബിദ്ദുനൂബി മുസർബലൂ. ഹബീബായ തങ്ങളോട് പറയുന്നു, തങ്ങളെ, അങ്ങയുടെ ഔദാര്യം നിലച്ചിട്ടില്ല. വഫാത്തായതിനു ശേഷവും ആ ഔദാര്യം നിലക്കാതെ പ്രവഹിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ പാപികളെ ഏറ്റെടുക്കാൻ അങ്ങ് ഉണ്ടാകണേ തങ്ങളെ എന്ന് വിശ്വാസികൾക്ക് പറയാൻ ധൈര്യം കിട്ടിയത്, വഴി കാണിച്ചു തന്നത് പ്രിയപ്പെട്ട സ്വഹാബികളാണ്. അവർക്കെന്തു പറയാനും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെയുണ്ട്. ഹയാത്ത് കാലത്ത് മുത്തുനബി ഈ രൂപത്തിൽ അവർക്ക് മുമ്പിൽ ജീവിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ വഫാത്തിനു ശേഷവും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രൂപത്തിൽ തന്നെ നിലനിൽക്കുകയാണ്. ബറക്കത്തിന് വേണ്ടി ഒറ്റ സംഭവം പറയാം. ഇമാം ഖുശൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ എഴുതി വെക്കുന്നുണ്ട്, തന്റെ കുട്ടി, ഇമാം ഖുശൈരി പറയുന്നു, തന്റെ കുട്ടിക്ക് മാരകമായൊരു രോഗം പിടിപെട്ടു. ആ രോഗം മൂർജിച്ച് മരണാവസ്ഥയിലേക്ക് വരെ ആ കുഞ്ഞ് എത്തി. കാര്യം വഷളായി തുടങ്ങി. വല്ലാത്ത സങ്കടമാണ്. അന്നത്തെ രാത്രിയിലതാ ഇമാം ഖുശൈരി പറയുന്നു, ഫറഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം, ഞാൻ സ്വപ്നത്തിൽ മുത്തുനബിയെ കണ്ടു. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടു. കണ്ട സമയത്ത് ഫശകൗതു ഇലൈഹി, എന്റെ സങ്കടം ഞാൻ മുത്തുനബിയോട് അവതരിപ്പിച്ചു. എന്റെ കുഞ്ഞിന് പ്രയാസമാണ്, രോഗം കലശലാണ് എന്ന സങ്കടം പറഞ്ഞപ്പോൾ ഹബീബായ തങ്ങൾ എന്റെ വിഷയം ഏറ്റെടുക്കുകയാണ്. നമ്മളൊക്കെ ചൊല്ലുന്ന മൗലിദിൽ കാണാം, വമരീളൻ അൻത സായിറുഹു ഖദ് അതാഹുല്ലാഹു ബിൽ ഫർജി. ഏതെങ്കിലും ഒരു രോഗിക്ക് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രോഗിയെ സന്ദർശകനായി വന്നിട്ടുണ്ടോ, അല്ലാഹു ആ രോഗം മാറ്റിക്കൊടുക്കുമെന്നാണ്. ഇമാം ഖുശൈരി തങ്ങൾ പറയുന്നു, സ്വപ്നത്തിലൂടെ ഞാൻ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. ഞാൻ എൻ്റെ ആവലാതി മുത്തുനബിയുടെ മുമ്പിൽ പറഞ്ഞു കൊടുത്തു. ഉടനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിച്ചു, പരിഹാരം നിർദ്ദേശിച്ചു തരികയാണ്. പരിശുദ്ധ ഖുർആനിലെ ശിഫാഇന്റെ ആയത്തുകൾ, ആ ആയത്തുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ആയത്തുകൾ ഓതിയിട്ട് കുഞ്ഞിനെ മന്ത്രിച്ചു കൊടുക്കണേ.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചതനുസരിച്ച് ഞാൻ ഉറക്കത്തിൽ നിന്നുണർന്നു. പരിശുദ്ധ ഖുർആനിൽ ശിഫാഉമായി ബന്ധപ്പെട്ട 6 ആയത്തുകൾ, ആ ആയത്തുകൾ ഓതിയിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിന് മന്ത്രിച്ചു കൊടുത്തു. ഒരു കടലാസിൽ ആ കുട്ടിക്ക് ഈ ആയത്തുകൾ എഴുതിയിട്ട് കുടിക്കാൻ കൊടുത്തു. പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ആ കുഞ്ഞ് ഒരു വലിയ കെട്ടിൽ നിന്നഴിച്ചതുപോലെ എൻ്റെ കുഞ്ഞിന്റെ രോഗം ശിഫയായി. ബോധ്യപ്പെടുത്തുന്ന ഇമാം ഖുശൈരി തങ്ങളാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വം ഈ രൂപത്തിൽ വിശ്വാസികൾക്ക് മുമ്പിൽ മാതൃകയാവുകയാണ്. ഹബീബായ തങ്ങളെ ഒരുപാട് പ്രണയിക്കാനും ആ മഹബത്തിലായി ജീവിക്കാനും അങ്ങനെ തന്നെ മരിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഈ റബീഉ അതൊരു കാരണമാക്കി തരട്ടെ. ഇലൽ ഹബീബ് ക്യാമ്പയിൻ നടത്തുന്ന നമ്മുടെ സ്ഥാപനത്തെ അള്ളാഹു ഇസ്സത്തിലാക്കി തരട്ടെ. സഹായിക്കുന്നവരെ മുഴുവനും അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.